കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. ആൺപൂവാണേലമ്പലപ്പുഴയുണ്ണിക്കണ്ണനു പൂജയ്ക്ക്, പെൺപൂവാണേലാഹാ മറ്റൊരു കാർവർണ്ണനമാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി. നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ? നിന്റെ നെഞ്ചിനകത്തൊരു മോഹം മുളയ്ക്കണുണ്ടോ? തത്തമ്മേ, കൂട്ടിനകത്തു കമഴ്ന്നു കിടന്നു മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നും ചരുവിലിരുന്ന് വിളിക്കണുണ്ടോ? കൂട്ടിനകത്തു കമഴ്ന്നു കിടന്നു മയങ്ങുമ്പോൾ ആരോ കുളിർന്ന കുന്നും ചരുവിലിരുന്ന് വിളിക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി. നിന്റെ മനസ്സിൻ പൊന്നറകൾ തുറക്കണുണ്ടോ? നിന്റെ മുത്തുവിളക്കുകൾ ഊതിക്കെടുത്തണുണ്ടോ? തത്തമ്മേ, പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ട് നടക്കണുണ്ടോ? പൂത്ത കിനാക്കൾ പൊതിഞ്ഞു പിടിച്ചു മയങ്ങുമ്പോൾ ആരോ പുറത്തു പച്ചില മെതിയടിയിട്ട് നടക്കണുണ്ടോ? കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ. കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ.
ആൺപൂവാണേലമ്പലപ്പുഴയുണ്ണിക്കണ്ണനു പൂജയ്ക്ക്, പെൺപൂവാണേലാഹ മറ്റൊരു കാർവർണ്ണനുമാലയ്ക്ക്. കല്യാണി കളവാണി ചൊല്ലമ്മേ ചൊല്ല്, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ കല്യാണി കളവാണി. Thank you.
അവളുടെ അവളുടെ അച്ഛൻ ഒന്നാം ഒരു വയസ്സുള്ളപ്പം പാടിയ പാട്ടാണ് അവനിപ്പോൾ ഇപ്പോൾ. അപ്പോൾ വയലാറിൻ്റെയും ദേവരാജൻ മാസ്റ്ററുടെയും പി മാധുരി അമ്മയുടെയും എന്താ പറയുക മാസ്റ്റർ പീസിലൊന്നാണ് അത്. ആ ദേവരാജൻ മാസ്റ്ററുടെ ഒരു പഴയ ഒരു ഓഡിയോ ടേപ്പിനകത്ത് കണ്ടു. അത് ആ ഒരു പെർട്ടിക്കുലർ പോർഷനുണ്ട്. അത് നിന്റെ ഇടത്തെ കൺപുരികം തുടിക്കണുണ്ടോ തത്തമ്മേ, കൂട്ടിനകത്തു കമഴ്ന്നു കിടന്നു മയങ്ങും പോളാരോ. ഈ ആരോ പഠിക്കാൻ വേണ്ടി മാധുരി അമ്മയ്ക്ക് ഒരു ദിവസം വേണ്ടി വന്നു എന്നാണ് പി ദേവരാജൻ മാസ്റ്ററെ ഒരു ഓഡിയോ ടേപ്പിൽ കേട്ടിട്ടുള്ളത്. എത്ര ഡീപ്പായിട്ട് അന്നത്തെ ആൾക്കാർ പാട്ടിനെ കണ്ടിരുന്നു എന്നതിന് തെളിവാണ്. അമ്പത് വർഷം അമ്പത്തിരണ്ട് വർഷം പഴക്കമേറിയ ആ പാട്ട് പാടിയ അനന്യയ്ക്ക് ഒരു പ്രത്യേക കയ്യടി കൊടുക്കാം.